Psycho love. രചന ആശാദേവി. അവതരണം salimkarulai. Jagan വാതിൽ തുറന്നതും അവിടെ നിന്ന് കരയുന്ന ശാരിയെ കണ്ട് അവനാകെ പകച്ചുപോയി. ഏട്ടത്തി, ഞെട്ടലോടെ ജഗൻ വിളിച്ചു. സേതു, അവള് പാവാ ജഗ. കാർത്തനോട് ഒരിക്കലും അവൾ അങ്ങനെയൊന്നും ചെയ്യില്ല. ഒന്നും ചെയ്യല്ലേടാ അവളെ, നമ്മുടെ സേതു അല്ലേടാ. ശാരി കണ്ണീരോടെ പറഞ്ഞു. പറ്റില്ല, എനിക്ക് പറ്റില്ല ഏട്ടത്തി. ഈ കുടുംബം നശിപ്പിക്കല്ലേ, നിന്റെ അമ്മാവന് അറിഞ്ഞാൽ സഹിക്കില്ല. ആരും അറിയില്ല ഈ സത്യം. ഇനി മറ്റാരും അറിയാൻ ഞാനൊട്ട് സമ്മതിക്കില്ല. ഏട്ടത്തി അവൾക്ക് വേണ്ടി ഇനി എന്നോട് സംസാരിക്കരുത്. ജഗ വേണ്ട, ഇനിയും എന്നെ ഭ്രാന്ത് പിടിപ്പിച്ച മറ്റുള്ളവരെ കൂടി എനിക്ക് നോവിക്കേണ്ടി വരും. അതോടെ ശാരി അറിഞ്ഞതെല്ലാം ഉള്ളിലൊതുക്കി. അന്ന് ബോധം കെട്ട് വീണ സേതു രണ്ടു ദിവസമായിട്ടും ഉറക്കത്തിൽ ഉണർന്നില്ല. ഒടുവിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അറിഞ്ഞു സഹിക്കാനാവാത്ത എന്തോ സങ്കടം കൊണ്ടാണ് അവൾക്ക് അങ്ങനെ വന്നതെന്ന്. ഉറക്കമുണരുന്ന സേതു ഏതവസ്ഥയിലാകുമെന്ന് അറിയില്ലെന്ന് കൂടി ഡോക്ടർ പറഞ്ഞപ്പോൾ എല്ലാവരും ആകെ മരവിച്ചു നിന്നുപോയി. പ്രിയ കൂട്ടുകാരുടെ മരണമാണ് അവൾ അവസ്ഥയിലാക്കിയതെന്ന് എല്ലാവരും വിശ്വസിച്ചപ്പോൾ തന്റെ വെറുപ്പാണ് അവളെ തളർത്തിയതെന്ന് ജഗൻ വിശ്വസിച്ചു. പിന്നീട് എല്ലാവരും കണ്ടത് ഭ്രാന്തിയായ സേതുവിനെയാണ്. ജഗനും അവളുടെ അവസ്ഥയിൽ ഉള്ളിൽ നോവ് തോന്നിയെങ്കിലും മനഃപൂർവ്വം അവൻ അതിനുള്ളിലൊതുക്കി. ജഗന് സേതുവിന് കൊടുത്ത വാക്ക് പാലിച്ചു കൊണ്ടിരുന്നു. സേതുവിന് ഓരോ നിമിഷവും അവൻ ആരും അറിയാതെ വേദനിപ്പിച്ചു. മാസങ്ങൾ കടന്നുപോയി. അതിനിടയിൽ മഹിക്കും ഓമനക്കും ഒരു മകൾ ജനിച്ചു, പൗർണമി. അതുപോലെ രാമനും ദേവക്കും ഒരു മകൻ ജനിച്ചു, കിരൺ. പൗർണമിയേക്കാൾ മൂത്തതാണ് കിരൺ. സേതുവിന്റെ ജഗനോടൊത്തുള്ള ജീവിതം സന്തോഷകരമാണെന്ന് ശാരീരിക കരുണനും കുടുംബവും വെറുതെ വിശ്വസിച്ചു. സേതുവിന്റെ അസുഖം മാത്രമാണ് അവരെല്ലാവരെയും ആകെ ആ വീട്ടിൽ വേദനിപ്പിച്ചത്. കാലം പിന്നെയും ഏറെ കടന്നുപോയി. വർഷങ്ങൾ കഴിഞ്ഞു. സേതു ഗർഭിണിയായി. ആ സമയം തന്നെ ജന്നി മരിച്ചു. അതോടെ ജഗൻ പൂർണ്ണമായും തകർന്നു. സേതുവിന്റെ ഗർഭകാല ശാരിയും ഓമനയും ചേർന്ന് അവളെ നന്നായി നോക്കി. മെഡിസിൻ പഠിക്കാൻ പോയ ശ്യാമതൊന്നും അറിഞ്ഞിരുന്നില്ല. അവനൊരു ഡോക്ടറായി തിരികെ വന്ന് തന്റെ പ്രണയത്തെ നേടാൻ വന്നവൻ കണ്ടത് പൂർണ്ണ ഗർഭിണിയായ തന്റെ പെണ്ണിനെയാണ്. ആ കാഴ്ച കണ്ട് തകർന്നു പോയവൻ. ജഗനും സേതുവിനും ഒരു പെൺകുഞ്ഞ് ജനിച്ചു, വൈദേഹി. ജഗൻ മൂന്ന് വയസ്സ് വരെ തന്റെ മകളെ കൊഞ്ചിച്ചു. അത് കഴിഞ്ഞ് കർണന്റെ ആവശ്യപ്രകാരം ഫാമിലി ബിസിനസ് ജഗൻ ഏറ്റെടുത്തു. മഹിയും ജഗനും കൂടി ബിസിനസ് വിജയിപ്പിച്ചു. ജഗൻ മകളിൽ നിന്നും പതിയാകുന്നു. തെറ്റ് കണ്ടാൽ വഴക്ക് മാത്രം പറയാൻ ജഗൻ വൈദേഹിയോട് മിണ്ടി. എന്നാൽ ബാക്കിയുള്ളവർ വൈദുവിനെ ഏറെ സ്നേഹിച്ചിരുന്നു. പതിയെ കൊച്ചു പിള്ളാരെ പോലെ നടക്കുന്ന സ്വന്തം അമ്മയെയും വഴക്ക് പറയാൻ മാത്രം തന്നോട് മിണ്ടുന്ന അച്ഛനെയും വൈദു വെറുത്തു. അവൾ അവരിൽ നിന്നും പൂർണ്ണമായി അകന്നു. മഹിക്കും ഓമനക്കും ഒരു മകൻ കൂടി പിറന്നു, പ്രവീൺ. പ്രവീൺ ജനിച്ച് രണ്ടു വർഷങ്ങൾ കഴിഞ്ഞതും റാമനും ദേവക്കും ഒരു മകൾ കൂടി ജനിച്ചു, കീർത്തി. വർഷങ്ങൾ വീണ്ടും കടന്നുപോയി. മക്കളെല്ലാം വളർന്നു. ഇപ്പോഴും മാറ്റമില്ലാത്തത് സേതുവിന്റെയും ജഗന്റെയും ജീവിതം മാത്രം.
ജഗൻ തനിക്കറിയാവുന്ന പഴയ കാര്യങ്ങൾ പറഞ്ഞു നിർത്തിയതും ശ്യാം അവനെ ദേഷ്യത്തോടെ നോക്കി. സേതു ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല ജഗ. അത് മാത്രല്ല, എന്തിന്റെ പേരിലാണെങ്കിലും സുഖമില്ലാത്തൊരു പെണ്ണിനെ നീ ദ്രോഹിക്കുന്നത് തെറ്റ് തന്നെയാ. ശ്യാമിന് ജഗനെ കൊല്ലാനുള്ള ദേഷ്യം തോന്നി. അറിയാം, തെറ്റ് തന്നെയാ. നിരപരാധിയായവളൊന്നല്ല ഞാൻ ശിക്ഷിച്ചത്. യാതൊരു ദയയുമില്ലാത്തൊരു പെണ്ണിനെ ജീവനെടുത്തവളെയല്ലേ എന്ന് നീ മാത്രം തീരുമാനിച്ചാൽ മതിയോ? നിന്റെ അത്രയില്ലെങ്കിലും എനിക്കറിയാമായിരുന്നു സേതു എങ്ങനെയുള്ളവളായിരുന്നെന്ന്. നീ ചെയ്യുന്നത് തെറ്റ് തന്നെയാ ജഗ. ആയിക്കോട്ടെ, പക്ഷേ ഇതല്ലാതെ എൻ്റെ മുൻപിൽ വേറെ വഴിയില്ല. നിനക്കറിയോ, ഓരോ നിമിഷവും ഞാൻ കിടന്ന് ഉരുകുക. എല്ലാം മറന്ന് അവളുടെ കൂടെ സന്തോഷത്തോടെ ജീവിക്കാൻ എനിക്കും ആഗ്രഹമുണ്ട്. പക്ഷേ എനിക്കതിന് കഴിയില്ല. കഴിയില്ലെങ്കിൽ നീ അവളെ ഉപേക്ഷിച്ചേക്ക്. മറ്റാരെങ്കിലും അവളെ വിവാഹം കഴിച്ചോളും. അങ്ങനെയെങ്കിലും അവൾ സന്തോഷത്തോടെ ജീവിക്കട്ടെ. അത് കേട്ട് ജഗന്റെ രക്തം തിളച്ചു. അവൻ ശ്യാമിന്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചു. അവൾ എൻ്റെ ഭാര്യ ശ്യാം. എത്ര ദേഷ്യമുണ്ടെങ്കിലും അവളെ മറ്റൊരുത്തിന് വിട്ടുകൊടുക്കാനുള്ള വിശാല മനസ്സൊന്നും എനിക്കില്ല. കൂൾ ജഗ, നീ ദേഷ്യപ്പെടാതെ. ശരി, നീ അവളെ ഉപേക്ഷിക്കണ്ട. പകരം അവളോടൊപ്പം സന്തോഷത്തോടെ ജീവിക്കണം. അതൊക്കെ എൻ്റെ പേഴ്സണൽ കാര്യങ്ങളാണ് ശ്യാം, അതിൽ നീ ഇടപെടണ്ട. നിനക്ക് പറ്റുമെങ്കിൽ അവളുടെ ഈ നശിച്ച ഭ്രാന്തൊന്ന് മാറ്റിത്താ. അവളുടെ ഈ കൊഞ്ചലെങ്കിലും നിന്ന് കിട്ടുമല്ലോ. എത്ര നോവിച്ചാലും എൻ്റെ പേര് വിളിച്ച് കൊഞ്ചിക്കൊണ്ട് വരും. അത് കേൾക്കുമ്പോൾ എനിക്ക് ഭ്രാന്ത് പിടിക്കും. ആ നിമിഷം മറ്റെല്ലാം മറന്ന് ഞാൻ അവളെ അറിയാതെ ചേർത്ത് പിടിച്ചു പോകും. അതെൻ്റെ കാർത്തൂന് സഹിക്കില്ല. അവളുടെ ഏട്ടന് കൊടുത്ത വാക്ക് എനിക്ക് പാലിച്ചേ പറ്റൂ. ശരി, അതൊക്കെ ഞാൻ സമ്മതിച്ചു. ഇതിൽ നിന്റെ മകളെ നീ സ്നേഹിക്കാതിരിക്കാനുള്ള കാരണം അതുകൂടി പറഞ്ഞീ. വൈദ്യമോൾ എന്ത് തെറ്റാ നിന്നോട് ചെയ്തത്? എനിക്കെന്റെ കുഞ്ഞിനോട് സ്നേഹം മാത്രമേ ഉള്ളൂ. പക്ഷേ പണ്ടത്തെ സേതുവിന്റെ തനി പകർപ്പാ വൈദേഹി. കുരുത്തക്കേടിന്റെ അങ്ങേയറ്റം. പണ്ട് സേതുവിനെ ഒത്തിരി സ്നേഹിച്ചും കൊഞ്ചിച്ചും ഞാനൊരു വലിയ തെറ്റ് ചെയ്തു. അതേ തെറ്റെന്റെ മകളുടെ കാര്യത്തിൽ കൂടി ഞാൻ ആവർത്തിക്കുന്നില്ല, അത്രേ ഉള്ളൂ. ദേഷ്യത്തോട് അത്രയും പറഞ്ഞിട്ട് ജഗൻ അവിടുന്ന് നേരെ പുറത്തേക്ക് പാഞ്ഞു. അവൻ കാറുമെടുത്ത് നേരെ ഓഫീസിലേക്ക് വിട്ടു. ശ്യാമിനെല്ലാം കൂടി ഓർത്തിട്ട് ആകെ തലവരുത്തു. താഴേന്ന് കേൾക്കുന്ന സേതുവിന്റെ കളിച്ചിരികളിൽ അവന്റെ ഹൃദയം മാത്രമായി. ശിവയും കൂട്ടുകാരും പതിവ് പോലെ കാലത്ത് തന്നെ കോളേജിലേക്ക് പോയി. ഇതേസമയം ഡാർക്ക് മാഷിന്റെ മുമ്പിൽ സത്യയുടെ കാറ് പാഞ്ഞു വന്നു നിന്നു. കിരൺ പേടിയോടെയാണ് അവന്റെ അടുത്തേക്ക് ചെന്നത്. കിരൺ സാർ, ശിവാനി എവിടെ? ശിവാനി എന്നവന്റെ പ്രയോഗത്തിൽ തന്നെ കാര്യം കൈവിട്ടു പോയി എന്ന് കിരണിന് മനസ്സിലായി. മേഡം കോളേജിൽ പോയി. വൈകുന്നേരം എല്ലാവരും ഹാളിൽ എത്തിയിരിക്കണം. നിന്റെ മേഡടക്കം എല്ലാം പറഞ്ഞത് മനസ്സിലായോ സാർ? കിരൺ പേടിയോടെ പറഞ്ഞു. ഞാൻ പറഞ്ഞ ജോലി തീർത്തോ? യെസ്, അവനാ വീട് പൊളിച്ച് റിസോർട്ട് പണിയാനുള്ള പ്ലാനാണ്. നാളെ കഴിഞ്ഞ് വീട് പൊളിക്കാൻ ആളെ റെഡിയാക്കിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഗുഡ്. അനിലിന്റെ വിവാഹം അടുത്ത ആഴ്ചയാണല്ലേ? അതിന്റെ ഒരുക്കങ്ങളൊക്കെ ശ്രദ്ധിക്കണം. എനിക്കിത്തരം കാര്യങ്ങൾ വലിയ അറിവില്ല. കാര്യങ്ങളെല്ലാം വേണ്ടതുപോലെ ഞാൻ നോക്കിക്കൊള്ളാം. കിരണിനോട് പോലും അനിൽ ഇതുവരെ ഡേറ്റ് പറഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ സത്യ ചോദിച്ചത് കേട്ട് അവനൊന്നും ഞെട്ടാതിരുന്നില്ല. ഇവിടെ ഇല്ലെങ്കിൽ പോലും ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും അവൻ കൃത്യമായി അറിയുന്നുണ്ടെന്നതിന്റെ തെളിവ് തന്നെയായിരുന്നു അവൻ്റെ ആ ചോദ്യം. സത്യം ഒന്ന് അമർത്തി മൂളി. തറവാടിന് ചുറ്റും നമ്മുടെ ഗാർഡ്സിന്റെ കണ്ണുണ്ടാകണം.
നാളെ കഴിഞ്ഞാണ് അവർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. എങ്കിലും ഇന്ന് തന്നെ ഞാൻ ഗാർഡ്സിനെ അവിടെ നടക്കുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കാനായി ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. കിരൺ പറഞ്ഞതും ഇട്ടിരുന്ന കോട്ടൊന്നുകൂടി പിടിച്ചുകൊണ്ട് സത്യ മുന്നോട്ട് നടന്നു. അവനകത്തേക്ക് കയറിയതും ജോലിക്കാരെല്ലാം ഭവ്യതയോടെ മാറി നിന്നു. അവനെല്ലാവരെയും ഒന്ന് നോക്കി ദഹിപ്പിച്ചിട്ട് നേരെ റൂമിലേക്ക് പോയി. ഭയന്ന് വിറച്ചുകൊണ്ട് തന്നെ നോക്കുന്ന ജോലിക്കാരെ കണ്ട് കിരൺ നിസ്സഹായതയോടെ കൈമലർത്തി. ഇതേസമയം റൂമിലേക്ക് കയറിയ സത്യ ആ മുറിയിൽ നിറഞ്ഞു നിന്ന ശിവയുടെ ഗന്ധം വല്ലാത്തൊരു തരം അനുഭൂതിയോടെ മൂക്കിലേക്ക് വലിച്ചെടുത്തു. ഞാൻ തിരികെ വന്നിരിക്കുന്നു പാറു. നിന്നെ അറിയാനും ഞാൻ ആരാണെന്ന് ശരിക്കും നിന്നെ അറിയിക്കാനുമാണ് എൻ്റെ ഈ വരവ്. എന്ത് ധൈര്യം ഉണ്ടായിട്ടാ നീ എൻ്റെ വിലക്കുകളെ മറികടന്നത്? അതിനുള്ള ശിക്ഷ ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്ത അളവിൽ തന്നെ ഞാൻ നിനക്ക് തന്നിരിക്കും ശിവാനി. അവന്റെ മിഴികൾ പൈശാചികമായി തിളങ്ങി. ശിവാനി എന്ന പെണ്ണിന്റെ ജീവിതത്തിൽ അവളേറെ ഭയക്കുന്ന ഒരു നിമിഷം അവൾക്ക് സമ്മാനിക്കാനായി അവൻ അവളുടെ വരവും കാത്തിരുന്നു. മോനെ, സേതുവിനെ കുറിച്ച് ഓർത്തിരുന്ന ശ്യാം അമ്മയുടെ വിളി കേട്ട് തിരിഞ്ഞു നോക്കി. എന്താ അമ്മേ? എനിക്കിന്നൊരു കല്യാണടാ, ഞാൻ തന്നെ പോവാ. സേതുമോള് താഴെ ഒറ്റക്ക. ഇനി നീ നിന്റെ ചികിത്സയൊക്കെ കഴിഞ്ഞിട്ട് അതിനെ അങ്ങ് വീട്ടിൽ കൊണ്ട് വിട്ടേര്. ഇവിടെ ഒറ്റക്ക് അവൾക്ക് ബുദ്ധിമുട്ടാകും. ശ്യാമിന്റെ വീട്ടിൽ ചെക്കപ്പിന് വരുമ്പോഴൊക്കെ അവന്റെ അമ്മ കനകവും അവിടെ തന്നെ കാണുമായിരുന്നു. ശരിയമ്മ, ഞാൻ നോക്കിക്കോളാം, അമ്മ പോക്കോ. അവര് പോയതും ശ്യാം പതിയെ ഹാളിലേക്ക് ചെന്നു. അവിടെ ഹാളിലിരുന്ന് കൊച്ചു ടി വി കാണുന്ന സേതുവിന്റെ അടുത്തേക്ക് അവൻ ചെന്നിരുന്നു. ലേച്ചൂട്ടി, ശ്യാം അവളെ സ്നേഹത്തോടെ വിളിച്ചു. ഉം, എന്താ? അവൾ ടി വിയിൽ നിന്ന് കണ്ണെടുക്കാതെ തന്നെ കൊഞ്ചലോടെ വിളി കേട്ടു. ഏട്ടനൊരു കാര്യം ചോദിച്ചാ എൻ്റെ കൊച്ചു സത്യം പറയൂ? ശ്യാം അവളുടെ അതേ കൊഞ്ചലോടെ തന്നെ അവളോട് തിരികെ ചോദിച്ചു. പറയാലോ. വിടർന്ന മിഴികൾ ഒന്നുകൂടി വിടർത്തിക്കൊണ്ട് കാര്യം പറയാനുള്ള ആകാംക്ഷയിൽ അവൾ ടി വിയിൽ നിന്ന് കണ്ണെടുത്തുകൊണ്ട് അവനെ നോക്കി. ജഗൻ അവൻ എൻ്റെ മോൾ ഒത്തിരി വേദനിപ്പിക്കുവോ? ഞാൻ ഉദ്ദേശിച്ചത് ശരീരത്തിലൊക്കെ പിടിച്ച് നോവിക്കുവോ? ശ്യാം ചെറിയ മടിയോടെയാണ് അവളോടത് ചോദിച്ചത്. പതിയെ, ആരോടെങ്കിലും പറഞ്ഞ ജഗൻ കയ്യിൽ ചൂട് വെക്കും, അതുകൊണ്ട് ആരോടും പറയരുതിട്ടോ. സേതു ആരെങ്കിലും കേൾക്കുമോ എന്ന രീതിയിൽ ചുറ്റുമൊന്ന് നോക്കിക്കൊണ്ട് ചൂണ്ടുവിരൽ ചുണ്ടിൽ ചേർത്ത് വെച്ചുകൊണ്ട് അവനോട് സ്വകാര്യം പോലെ പറഞ്ഞു. അത് കേട്ടപ്പോ ശ്യാമന്റെ നെഞ്ചൊന്ന് പിടഞ്ഞു. അവൻ നിന്റെ കയ്യിൽ അങ്ങനെ എപ്പോഴെങ്കിലും ചൂട് വെച്ചിട്ടുണ്ടോ? ശ്യാം ആദിയോടെ ചോദിച്ചു. ഇല്ലല്ലോ, സേതു ആരോടൊന്നും പറയില്ലല്ലോ, പിന്നെ എന്തിനാ ചൂട് വെക്കുന്നേ? അത് കേട്ടപ്പോ തന്നെ ജഗൻ അവളെ വെറുതെ പറഞ്ഞ് പേടിപ്പിച്ചതാണെന്ന് ശ്യാമിന് മനസ്സിലായി. അവൻ ആശ്വാസത്തോടെ ശ്വാസമൊന്ന് എടുത്തു വിട്ടു. ശരി, ആ പാവം നിന്നെ വേദനിപ്പിക്കുമല്ലേ? ഞാൻ പറയില്ല, ജഗൻ ചൂട് വെക്കും. കൊച്ചുകുട്ടികളെ പോലെ തല ഇരുവശത്തേക്കും ചലിപ്പിച്ചുകൊണ്ട് അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. ശരി, അത് പറയണ്ട, നിനക്ക് ജഗനെ ഇഷ്ടാണോ? അവളുടെ മനസ്സറിയാനായി അവൻ വെറുതെ ചോദിച്ചു. അവൾ അവനെ ഇഷ്ടമല്ലെന്നൊന്നും പറഞ്ഞിരുന്നെങ്കിലെന്ന് അവൻ മനസ്സുകൊണ്ട് വല്ലാതെ ആശിച്ചു. ആണല്ലോ, സേതുവിന് ജഗൻ ഒത്തിരി ഒത്തിരി ഇഷ്ടാണല്ലോ. അത് കേട്ട് അവന്റെ മുഖം അനിഷ്ടത്തോടെ ചുളിഞ്ഞു. അതെന്താ അങ്ങനെ? അവനെ ഒത്തിരി നോവിക്കില്ലേ, പിന്നെ എന്തിനാ അവൻ ഇഷ്ടപ്പെടുന്നേ? ശ്യാം കുശുമ്പോടെയാണത് ചോദിച്ചത്.
അതറിയില്ല, പക്ഷെ സേതുവിന് ജഗന് ഒത്തിരി ഇഷ്ടമാണല്ലോ. ജഗൻ സേതുവിനെ നോവിക്കുന്നത് ഇഷ്ടം കൊണ്ടാണെന്ന് ശാരീരത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. സേതുവിനെ വേറെ ആരും നോവിക്കുന്നത് ജഗന് ഇഷ്ടമല്ലല്ലോ. അപ്പോ ജഗൻ എന്നെ ഒത്തിരി ഇഷ്ടമായുണ്ടല്ലേ? ഭർത്താവ് ഭാര്യ അങ്ങനെയൊക്കെ സ്നേഹിക്കാന്ന് ശാരീരത്തിൽ പറഞ്ഞല്ലോ. ജഗൻ എന്റെ ഭർത്താവല്ലേ? അയ്യേ, ഈ ശ്യാമിന് ഒന്നും അറിയില്ല. എന്തോ അവൾ പറഞ്ഞത് അവൻ തീരെ ഇഷ്ടായില്ല. എങ്കിലും അവളെ പറഞ്ഞ് മനസ്സിലാക്കാനോ അവളുടെ ധാരണകളെ തിരുത്താനോ അവൻ മുതിർന്നില്ല. കാരണം അവൻ തന്നെ അറിയാമായിരുന്നു സേതുവിന്റെ വിശ്വാസങ്ങൾ അത്ര പെട്ടെന്ന് തകർക്കാൻ തൻ്റെ ഒരാളുടെ വാക്കുകൾ കൊണ്ട് മാത്രം സാധിക്കില്ലെന്ന്. ശരി, സമ്മതിച്ചു. ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ, സേതുവിന് എന്നെ ഇഷ്ടാണോ? ആണല്ലോ. അത് കേട്ടപ്പോൾ ശ്യാമിന്റെ മിഴികൾ നിറഞ്ഞു. സ്വബോധമില്ലാതെയാണ് അവളത് പറഞ്ഞതെങ്കിലും അവന്റെ ഉള്ളിൽ അത് വല്ലാതെ പതിഞ്ഞു പോയിരുന്നു. ലച്ചുവാ, നമുക്ക് ഇവിടേക്കൊന്ന് നടന്ന് കാണാം. ഇല്ല, സേതു വരില്ല. എന്റെ ലച്ചു നല്ല കുട്ടിയല്ലേ, ഏട്ടന്റെ കൂടെ വായോ. ഏട്ടൻ എന്റെ കുഞ്ഞിനോട് ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. ഇല്ല, വരില്ല. കയ്പൊക്കെ നീര് കുടിപ്പിക്കണോ? വേണ്ട, സേതു വരാം. അത് കേട്ട് ശ്യാമ അറിയാതെ ചിരിച്ചു പോയി. അവളവന്റെ കൂടെ ബാൽക്കണിയിലേക്ക് നടന്നു. ലച്ചു ഇവിടെ ഇരിക്ക്, ഞാനൊരു കാര്യം പറയട്ടെ. ബാൽക്കണിയിൽ സെറ്റ് ചെയ്തിരുന്ന ആട്ടുകട്ടിലിൽ ഇരുന്നു കൊണ്ട് ശ്യാം അവളെ കൂടെ അവന്റെ അടുത്തായി പിടിച്ചിരുത്തി. ലച്ചു, എന്താ? അവൾ കൊച്ചു കുഞ്ഞിനെ പോലെ ചോദിച്ചതും അവനവളുടെ തലയിൽ പതിയെ തലോടി. എന്റെ ലച്ചു നല്ല സുന്ദരി കുട്ടിയായല്ലോ. ആണോ? എനിക്കെന്റെ കുറുമ്പി ലച്ചുവിനെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. അതാരാ ഈ കുറുമ്പി ലച്ചു? എൻ്റെ പ്രണയം, എൻ്റെ വഴക്കാളി പെണ്ണ്. ഒത്തിരി ഇഷ്ടമായിരുന്നു എനിക്കവളെ. എൻ്റെ പഠിത്തം കഴിഞ്ഞാൽ അവളോട് എൻ്റെ ഇഷ്ടം പറയണമെന്നായിരുന്നു ഞാൻ കരുതിയത്. എൻ്റെ ലച്ചൊന്ന് ചെറുതല്ലേ, അതുകൊണ്ട് പെട്ടെന്ന് വീട്ടുകാർ കല്യാണത്തെക്കുറിച്ചൊന്നും ആലോചിക്കില്ലെന്ന് കരുതി. അവിടെ ഞാൻ തോറ്റുപോയി. ഞാൻ വരുന്നതിന് മുമ്പേ എൻ്റെ കൊച്ചിനെ കെട്ട് നടത്തി. എൻ്റെ ലച്ചൊരു ഭ്രാന്തിയായി എൻ്റെ മുമ്പിൽ ഇങ്ങനെ ജീവൻ്റെ പാതിയായി കൂടെ കൂട്ടാൻ വന്ന ഞാൻ എൻ്റെ ലച്ചുവിനെ തന്നെ ചികിത്സിക്കേണ്ടി വന്ന എൻ്റെ അവസ്ഥ അതൊന്നും ആർക്കും പറഞ്ഞാൽ മനസ്സിലാകില്ല. അറിയാതെ അവൻ്റെ ഉള്ളിലെ സങ്കടങ്ങൾ പുറത്തേക്ക് വന്നു. അവൻ്റെ മിഴികൾ നിറഞ്ഞു. ശ്യാം കണ്ണു തുടച്ചിട്ട് ലച്ചുവിനെ നോക്കി. ഒന്നും മനസ്സിലാകാതെ സ്വന്തം മുടിയിൽ പിടിച്ച് കളിക്കുന്നവളെ അവൻ ചേർത്ത് പിടിച്ചു. നീ അറിയുന്നുണ്ടോ പെണ്ണെ എൻ്റെ ഈ വേദന? എന്തേ നീ എന്നെ കാത്തിരുന്നില്ല ലച്ചു? എന്തേ എൻ്റെ പ്രണയം മാത്രം നീ കണ്ടില്ല? പലപ്പോഴും ഞാൻ നിന്നോട് പറയാതെ പറഞ്ഞിട്ടില്ലേ എൻ്റെ ഉള്ളിലെ ഇഷ്ടത്തെക്കുറിച്ച്? എന്തുകൊണ്ട് നീ അത് മനസ്സിലാക്കിയില്ല? എൻ്റെ കണ്ണുകൾ നിന്നെ കാണുമ്പോൾ മാത്രം തിളങ്ങുന്നത് നീ എന്തേ ശ്രദ്ധിച്ചില്ല? അവൻ പറയുന്നതൊക്കെ കേൾക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ ശരിയായ അർത്ഥം മനസ്സിലാക്കാൻ സേതുവിന് കഴിഞ്ഞില്ല. അവൾ അവനെ തന്നെ നോക്കി കുറച്ചു നേരം അനങ്ങാതിരുന്നു. ശ്യാമ എന്താ പറയുന്നേ? സേതുവിനൊന്നും മനസ്സിലായില്ല. കുറച്ചു നേരം കഴിഞ്ഞ് അവൾ അവനോട് പരിഭവത്തോട് പറഞ്ഞു, അതെ, എനിക്കെൻ്റെ ലച്ചുവിന് ഒത്തിരി ഒത്തിരി ഇഷ്ടമാണെന്ന് പറഞ്ഞതാ. ആണോ? സേതുവിന് ഒത്തിരി ഒത്തിരി ഇഷ്ടാണോ? കണ്ണുകൾ വിടർത്തി അവൾ ചോദിക്കുന്നത് കേട്ടപ്പോൾ ശ്യാമിന് അവളോട് വല്ലാത്ത വാത്സല്യം തോന്നി. ആണടാ പൊന്നെ, നിന്റെ ഈ അവസ്ഥ അത് മാത്രം എനിക്ക് സഹിക്കുന്നില്ല മോളെ. അവൻ ആ ജഗൻ എന്ത് ധൈര്യത്തിലാണ് എൻ്റെ പെണ്ണിനെ നോവിക്കുന്നത്? ഇനി ഞാനതിനെ അനുവദിക്കില്ല. എൻ്റെ ലച്ചുവിനെ അങ്ങനെ ആരും വേദനിപ്പിച്ച് രസിക്കണ്ട. ഇനി എന്ത് തന്നെ വന്നാലും ശരി, നിന്നെ ഞാൻ സ്വന്തമാക്കിയിരിക്കും.
പറഞ്ഞുകൊണ്ട് അവൻ സേതുവിനെ തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. ശ്യാമിന്റെ മിഴികൾ നിറഞ്ഞൊഴുകി അവൻ സേതുവിന്റെ കവിളിൽ അമർത്തി ചുംബിച്ചു. അതിഷ്ടപ്പെടാതെ സേതുവിനെ കൂർപ്പിച്ചു നോക്കി. അത് കണ്ട് ചെറു ചിരിയോടെ അവൻ അവളുടെ അധരങ്ങളെ കൂടി പതിയെ മുത്തി. അവൾ പേടിയോടെ അവനെ നോക്കിയതും അവനവളെ കൂടുതൽ തന്നോട് ചേർത്തു. ലച്ചു പേടിക്കണ്ട, ജഗന് സേതുവിനോടുള്ളതിനേക്കാൾ ഇഷ്ടം എനിക്കെന്റെ ലച്ചുവിനോടുണ്ട്. ഇതെന്റെ സ്നേഹമാണ് പെണ്ണെ, അതിൽ നീ പേടിക്കേണ്ട ആവശ്യമില്ല. ഇത് നീ ആരോടും പറയരുത് കേട്ടോ. സേതു ഇല്ലെന്ന് തലയാട്ടിയതും ശ്യാം ആവേശത്തോടെ അവളെ ചുണ്ടുകളെ കടിച്ചെടുത്ത് നുണഞ്ഞു. സേതു അവനെ എതിർത്ത് ആദ്യമൊന്ന് കുതിറിയെങ്കിലും എന്നും വേദനയോടെ ജഗൻ കൊടുക്കുന്ന ചുംബനത്തിൽ നിന്നും ഏറെ വ്യത്യസ്തമായിരുന്നത് കൊണ്ടാവാം ആ ചുംബനത്തിൽ അറിയാതെ സേതുവിനെ മിഴികൾ കൂമ്പിയടഞ്ഞു പോയി. ശ്യാം അവളിൽ നിന്നും അകന്നതും സേതു അവനെ നിഷ്കളങ്കമായ പരിഭവത്തോടെ നോക്കിയിരുന്നു. അത് കാണെ അവന്റെ മിഴികൾ വീണ്ടും നിറഞ്ഞു. തന്റെ പ്രണയം പോലും മനസ്സിലാകാതിരിക്കുന്ന പെണ്ണിനെ കാണെ അവന്റെ ചങ്ക് തകർന്നു. സേതു, എൻ്റെ പ്രാണനാ പെണ്ണെ നീ. എന്താ നിനക്കത് മനസ്സിലാകാത്തത്? എൻ്റെ സ്വന്തമായിക്കൂടെ നിനക്ക്? ആ ജഗൻ അവനെൻ്റെ കുഞ്ഞിനെ വേദനിപ്പിക്കുമല്ലോ. എൻ്റെ കൊച്ചിനെ സ്നേഹിക്കാൻ അവന് കഴിയില്ലെങ്കിൽ എനിക്ക് തന്നൂടെ നിന്നെ? പൊന്നുപോലെ നോക്കില്ല ഞാൻ. ശ്യാം അവളെ തന്റെ നെഞ്ചോരം ചേർത്ത് കെട്ടിപ്പിടിച്ചു. സേതുവിൻ്റെ കഴുത്തിൽ കിടന്ന മാല കണ്ട് കൗതുകത്തോടെ അതിൽ തഴുകി. എന്നാൽ അവൻ അവളുടെ തലോടൽ മറ്റൊരു രീതിയിലാണ് അനുഭവപ്പെട്ടത്. അവൾ അവന്റെ നെഞ്ചിലെ രോമം കണ്ടതിൽ പിടിച്ചായി പിന്നത്തെ കളി. അവളുടെ ഓരോ തലോടലുകളും അവൾ രോമത്തിൽ പിടിച്ച് വലിക്കുമ്പോഴുള്ള ചെറു നോവും അവൻ വല്ലാതെ ആസ്വദിച്ചു. സേതൊരു കൊച്ചു കുഞ്ഞിനെ പോലെ ആ മാലയിലും അവനെ നെഞ്ചിലെ രോമത്തിലും പിടിച്ച് കളിച്ചു. ശ്യാമിന് അവളോടുള്ള തന്റെ വികാരങ്ങൾ ആ നിമിഷം അടക്കി നിർത്താനായില്ല. ശ്യാം അവളെ പതിയെ ആട്ടുകാട്ടിലേക്ക് ചായ്ച്ചു കിടത്തി. നടക്കുന്നതൊന്നും മനസ്സിലാകാതെ സേതു കൊച്ചു കുഞ്ഞിന്റെ കൗതുകത്തോടെ ശ്യാമിനെ നോക്കിക്കൊണ്ട് അനങ്ങാതെ കിടന്നു. ശ്യാം അവളുടെ നെറ്റിയിൽ അമർത്തി മുത്തി. പിന്നീട് അവളുടെ ഇരുമിഴികളിലും കവിളിലും ചുണ്ടിലുമെല്ലാം അവന്റെ അധരങ്ങൾ പ്രണയത്തോടെ പാഞ്ഞു നടന്നു. ശ്യാമിന്റെ കൈ അവളുടെ ഉടലിൽ പതിയെ എഴിഞ്ഞിറങ്ങി. തന്റെ പ്രവൃത്തികൾ തെറ്റാണെന്ന് അവൻ തോന്നിയതേയില്ല. അവൾക്കാണെങ്കിൽ എന്താണ് നടക്കുന്നതെന്ന് പോലും മനസ്സിലാക്കാനുള്ള സ്വബോധമില്ല. അല്ലെങ്കിലും മാനസിക നില തെറ്റി ഒരാൾക്ക് എന്തും മനസ്സിലാകാനാണ്? അവരാരെങ്കിലും മുതലെടുത്താൽ പോലും പാവങ്ങൾ അതറിയില്ല. ശ്യാം അവന്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിൽ അമർത്തിയതും സേതുവിൽ നിന്നും രേങ്ങൽ പുറത്തേക്ക് വന്നു. അവളുടെ ആ ശബ്ദം അവന്റെ സകല നിയന്ത്രണങ്ങളെയും പൊട്ടിച്ചെറിഞ്ഞു. അവൻ അവളുടെ മാറിടങ്ങളെ പതിയെ തലോടി അവിടെ ചുംബിച്ചു. പതിയവൻ അവിടെ കൈകൊണ്ട് ഞെരിച്ച് ആർത്തിയോട് അവൻ അവളുടെ കഴുത്തിനെ കടിച്ചു നുണഞ്ഞു. പതിയെ അവൻ അവളുടെ സാരി അവളിൽ നിന്നും അടർത്തി മാറ്റി. അവളുടെ ശരീരത്തിൽ കാണുന്ന പല മുറിവിന്റെയും പാടുകൾ അവനിൽ വല്ലാത്ത നോവ് നിറച്ചു. ശ്യാം അവളെ തൊട്ടും തലോടിയും അവളിലെ പെണ്ണിനെ ഉണർത്തി. ഇതുവരെ അറിഞ്ഞിട്ടില്ലാത്ത സുഖമുള്ള അനുഭവങ്ങളിൽ സേതു വല്ലാതെ തളർന്നു. ശ്യാം ആവേശത്തോടെ അവളിലേക്ക് തന്റെ പ്രണയം പകർത്തു കൊടുത്തുകൊണ്ടിരുന്നു. സേതുവിന് എന്തുകൊണ്ടോ അതൊക്കെ വല്ലാത്ത വേർപെടലാണ് ഉണ്ടാക്കിയത്. ആ അവസ്ഥയിലും തന്റെ പ്രാണന്റെ അല്ലാത്ത മറ്റൊരാളുടെ സ്പർശനം പോലും അവൾ അസ്വസ്ഥപ്പെടുത്തിയിരുന്നു. സേതു ഇഷ്ടക്കേടോടെ അവനെ തന്റെ ദേഹത്തിൽ നിന്ന് തള്ളി മാറ്റാൻ ശ്രമിച്ചു. എങ്കിലും അവൻ അവളുടെ ഇരു കൈകളും ലോക്ക് ചെയ്ത് പിടിച്ചു. മാറ്റെല്ലാം മറന്നുകൊണ്ട് അവൻ അവളിലേക്ക് കൂടുതൽ അമർന്നു. ഒടുവിൽ അവന്റെ കൈയാൽ സേതു പൂർണ്ണ നഗ്നയാക്കപ്പെട്ടു. അവളുടെ ഉടലഴകിനെ അവൻ കൊതിയോടെ നോക്കി. സേതു താൻ ചെയ്യുന്ന തെറ്റിന്റെ വ്യാപ്തി അറിയാതെ ഒന്നും ചെയ്യാനാകാതെ പിടച്ചിലോടെ അവനിൽ തന്നെ ചുരുങ്ങി. ശ്യാം ഒരു ഭ്രാന്തനെ പോലെ അവളെ ചുംബിച്ചുകൊണ്ടിരുന്നു. ശ്യാം അവളുടെ അനിഷ്ടത്തോടെയുള്ള കുഞ്ഞു കുഞ്ഞു എതിർപ്പുകളെ വകവെക്കാതെ അവളുടെ ഓരോ ശരീരഭാഗങ്ങളെയും നുണഞ്ഞെടുത്തു. അവളിൽ മാത്രം ലയിച്ചുകൊണ്ട് മറ്റെല്ലാം വിസ്മരിച്ചു.
ശ്യാം അവളിലേക്ക് പതിയെ ആഴ്ന്നിറങ്ങി. വെറും അഞ്ചു നിമിഷം തികയും മുമ്പ് തന്നെ മുറ്റത്ത് വലിയൊരു ഹോണടി ശബ്ദത്തോടു കൂടി കാറ് പാഞ്ഞു വന്ന് നിന്നതറിഞ്ഞ് ശ്യാം ഒന്ന് ഞെട്ടി. അയാൾക്ക് അപ്പോഴാണ് ശരിക്കും സ്വബോധം വീണത്. അവൻ സേതുവിനെ നോക്കി. തന്റെ പ്രണയത്തിൽ തളർന്നു കിടക്കുന്നവളെ അവൻ വാത്സല്യത്തോടെ നോക്കി. അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവൻ അവളിൽ നിന്നും അകന്നു മാറി. സോറി ലച്ചുട്ടി, അറിയാതെ എന്നെ കൈവിട്ടു പോയി. ആരോടും പറയില്ല പൊന്നെ, പറഞ്ഞ കൈപ്പകത്തിന്റെ കാര്യം മറക്കണ്ട.